സപ്ലൈകോയുടെ അമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് വമ്പൻ ഓഫറുകളുടെ പെരുമഴയാണ് ഇന്നു മുതൽ. സ്ത്രീ ഉപഭോക്താക്കൾക്ക് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം വരെ അധിക വിലക്കുറവ് നൽകുന്നു. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും എത്തുന്ന വിധത്തിൽ സഞ്ചരിക്കുന്ന സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളും ഒരുക്കിയിരിക്കുകയാണ്. ഉമേഷ് കൊച്ചിയിൽ നിന്ന് എന്നോടൊപ്പം ചേരുകയാണ് ഈ സപ്ലൈകോയുടെ പുതിയ ഓഫറുകളെ കുറിച്ച് പറയാനായി. ഉമേഷ്, good morning. കേരളപ്പിറവി ദിനമാണ്, ആശംസകൾ. അതിദരിദ്രർ ഇല്ലാത്ത നേട്ടം കുറിക്കുന്ന ദിവസം കൂടിയാണ്. അതിൻ്റെയൊക്കെ അഭിമാനത്തിൽ നിൽക്കുമ്പോഴാണ് സപ്ലൈകോയുടെ ഈ വമ്പൻ ഓഫറുകളും ഇന്ന് നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. എന്തൊക്കെയാണ് ഈ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സപ്ലൈകോ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്?
Manu, good morning. കേരളപ്പിറവി ആശംസകൾ തിരിച്ചും നേരുന്നു. ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസം, ആ ദിവസത്തിൽ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ് ഇവിടെ നിന്ന് പങ്കുവെക്കാനുള്ളത്. ഈ സപ്ലൈകോ എന്ന് പറയുമ്പോൾ കേവലം ഒരു സർക്കാർ സ്ഥാപനം എന്ന നിലയിൽ മാത്രം അല്ല ഇപ്പോൾ അതിൻ്റെ നില എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു വലിയ ബിസിനസ് സ്ഥാപനമായി കൂടി സപ്ലൈകോ വളരുകയാണ്. അതായത് വൻകിട റീറ്റെയിൽ കമ്പനികളെ അവരോട് കിടപിടിക്കുന്ന തരത്തിൽ മാർക്കറ്റിംഗ് തന്ത്രങ്ങളൊക്കെ ആവിഷ്കരിച്ച് സപ്ലൈകോ മുന്നോട്ട് പോവുകയാണ്. അപ്പോഴും ഈ സാധാരണക്കാരെ അവർക്ക് വേണ്ടി ശക്തമായ വിപണിയിൽ ഇടപെടലും സപ്ലൈകോ നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മനു സൂചിപ്പിച്ചതുപോലെ സപ്ലൈകോയുടെ അൻപതാം വാർഷികമാണ്. ഈ അൻപതാം വാർഷിക ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വമ്പൻ ഓഫറുകളാണ് സപ്ലൈകോ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഈ ആ ആ ഓഫറുകളിലേക്ക് പോയാൽ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്ത്രീ ഉപഭോക്താക്കൾക്ക്, അതായത് ഈ റേഷൻ കാർഡ് ഉടമകളായ സ്ത്രീകൾ, അങ്ങനെ സ്ത്രീ ഉപഭോക്താക്കൾക്ക് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം വരെ അധിക വിലക്കുറവാണ് ഇന്നുണ്ടാവുക. അതായത് സപ്ലൈകോയിൽ നമുക്കറിയാം ഈ സബ്സിഡി സാധനങ്ങളുണ്ട്, സബ്സിഡി നിരക്കിൽ ലഭിക്കുന്ന ഒട്ടേറെ സാധനങ്ങളുണ്ട്. അതിന് പുറമെ സബ്സിഡി ഇല്ലാത്ത സാധനങ്ങൾ, അതിനും ഈ എം ആർ പി ഈടാക്കാറില്ല സപ്ലൈകോയിൽ, വിലക്കുറവിലാണ് സാധാരണഗതിയിൽ ലഭിക്കുക. അതിലും പത്ത് ശതമാനം വരെ അധിക വിലക്കുറവിലാണ് ഇന്നു മുതൽ സ്ത്രീകളായ ഉപഭോക്താക്കൾക്ക് സപ്ലൈകോയിൽ നിന്ന് സാധനങ്ങൾ ലഭ്യമാകുക. ഇതിന് പുറമെ ഇന്നു മുതൽ ഈ എല്ലാ നിയോജക മണ്ഡലങ്ങളിലേക്കും എത്തുന്ന തരത്തിൽ പതിനാല് ജില്ലകളിലും സഞ്ചരിക്കുന്ന സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകൾ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഈ പതിനാല് ജില്ലകളിലും എന്ന് പറയുമ്പോൾ ഓരോ ജില്ലയിലും എല്ലാ മണ്ഡലത്തിലും അതാത് ജില്ലയിലെ മുഴുവൻ മണ്ഡലങ്ങളിലും അങ്ങനെ നൂറ്റി നാൽപ്പതും നിയോജക മണ്ഡലങ്ങളിലും ഓടിയെത്താൻ കഴിയുന്ന തരത്തിൽ സഞ്ചരിക്കുന്ന സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകൾ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. അവിടെ ഈ സബ്സിഡി സാധനങ്ങളും ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങളും ഒക്കെ ആ സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകളിൽ ലഭ്യമാകും. മറ്റൊരു പ്രധാനപ്പെട്ട ഓഫർ എന്ന് പറയുന്നത് ആയിരം രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും, അതായത് സബ്സിഡി ഇല്ലാത്ത സാധനങ്ങൾ ആയിരം രൂപയ്ക്ക് മുകളിൽ വാങ്ങിയാൽ അങ്ങനെ വാങ്ങുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും ഒരു കിലോ പഞ്ചസാര അഞ്ച് രൂപയ്ക്കാണ് ലഭിക്കുക. വലിയ ഓഫറാണത്. അഞ്ച് രൂപയ്ക്ക് ഒരു കിലോ പഞ്ചസാര ലഭിക്കും എന്നുള്ളതാണ്. ഒപ്പം ഈ ശബരിയുടെ തന്നെ പ്രധാനപ്പെട്ട ചില ഉൽപ്പന്നങ്ങൾ, അപ്പം പൊടി, പുട്ടുപൊടി, ഇവയൊക്കെ അൻപത് ശതമാനം വിലക്കുറവിലാണ് ഇന്നു മുതൽ ലഭ്യമാവുക. ഈ ഒരു കിലോയ്ക്ക് എൺപത്തിയെട്ട് രൂപയാണ് ഇതിനൊക്കെ വില. അത് നാൽപ്പത്തിനാല് രൂപയ്ക്ക് ഇന്നു മുതൽ ഈ സപ്ലൈകോ സ്റ്റോറുകളിൽ ലഭിക്കും എന്നുള്ളതാണ്. ഒപ്പം ഈ വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പ് വാങ്ങുന്ന തിരഞ്ഞെടുക്കപ്പെടുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് ചില ഏതൊക്കെയാണ് എന്നുള്ളത് സപ്ലൈകോയിൽ ചെന്നാൽ അറിയാൻ കഴിയും. അങ്ങനെ അഞ്ച് മണിക്ക് മുമ്പ് അത് വാങ്ങിയാൽ അഞ്ച് അഞ്ച് ശതമാനം അധിക വിലക്കുറവാണ്. ഒപ്പം അഞ്ഞൂറ് രൂപയ്ക്ക് ഈ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് ശബരിയുടെ തന്നെ ചായപ്പൊടി, അതായത് ശബരി ഗോൾഡ് തേയില, അത് വിലക്കുറവ് ലഭിക്കും. നൂറ്റിയഞ്ച് രൂപയാണ് നിലവിൽ അതിൻ്റെ വില. അത് അറുപത്തിയൊന്ന് അറുപത്തൊന്നര രൂപയ്ക്ക് അത് ലഭിക്കും. ഒപ്പം അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകളിന്മേൽ സപ്ലൈകോ വിൽപ്പനശാലകളിൽ യു പി ഐ മുഖേന പണമടക്കുകയാണെങ്കിൽ അഞ്ച് രൂപ വിലക്കുറവും ഉണ്ടാകുമെന്നുള്ളതാണ്. അങ്ങനെ ഓഫറുകളുടെ പെരുമഴ എന്ന് തന്നെ പറയാം. നമ്മൾ ഈ വൻകിട റീറ്റെയിൽ കമ്പനികളിലൊക്കെ കണ്ടിട്ടുണ്ട്, അങ്ങനെ അവരുടെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വിലക്കുറവ് എഴുതി വെച്ചതൊക്കെ കാണാം. പക്ഷേ അതിനൊക്കെ വലിയ വിലയാണ്. ആ വിലയിൽ ചില ഇളവ് ലഭിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ് സപ്ലൈകോ. സാധാരണക്കാരൻ്റെ ഇടമാണ്. സാധാരണക്കാർക്ക് മാത്രമല്ല, ആർക്കും, റേഷൻ കാർഡുള്ള ആർക്കും വലിയ ആനുകൂല്യത്തോടെ തന്നെ അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങാം. അങ്ങനെ ഇന്നു മുതൽ വാങ്ങാനെത്തുന്നവർക്ക് അൻപതാം വാർഷികമായതുകൊണ്ട് തന്നെ ഇന്നു മുതൽ അൻപത് ദിവസം വരെ ഈ ഓഫറുകൾ അതേപടി സപ്ലൈകോ നൽകുന്നു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ തന്നെ വിലക്കുറവിൽ ലഭ്യമാകുന്ന super മാർക്കറ്റാണ് ഈ
Thank you Umesh, thank you. ആ ഓഫറുകളുടെ സമഗ്രമായ ഒരു കാഴ്ചയാണ് ഉമേഷ് പങ്കുവച്ചത്.